ഷിബിച്ചാൻ ഇന്ന് വരെ യേശു പറഞ്ഞിട്ടുള്ള പിതാവ് ആരാണ് ഇന്ന് വരെ ഷിബിച്ചാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം ഷിബിച്ചാനോട് ചോദിച്ചു, ഷിബിച്ച ആരാണ് ആ പിതാവ്? താങ്കൾ പറഞ്ഞു തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ആരാണ് എക്സാക്ട്ലി. ഒന്ന് ക്ലിയർ പറ, ആരാണ് യേശു ക്രിസ്തു നിങ്ങളുടെ കൺസെപ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പിതാവ് ആരാണ്? അത് എവിടെയാണ് ആ പിതാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? അതുകൂടെ പറയണം. ആ പിതാവിനെ കുറിച്ച് ഏത് ബുക്കിലാണ് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അത് രണ്ടും കൂടെ ഒന്ന് ഷിബിച്ചാൻ പറയണം. വേറെ ആരും സഹായികളെന്ന് പറയണ്ട, ഷിബിച്ചാനാണ് പറയേണ്ടത്. ഒന്ന്, യേശു ക്രിസ്തു പറഞ്ഞ പിതാവ് അതാരാണ്? ആ പിതാവിനെ കുറിച്ച് ഏത് ബുക്കിലാണ് എഴുതിയേക്കുന്നത്? അത് ബൈബിളിനകത്ത് എഴുതിയേക്കുന്നതാണെങ്കിൽ യാഹുവയാണോ കർത്താവാണോ? ഇപ്പം യാഹുവ അല്ലെങ്കിൽ ഇപ്പൊ യാഹുവയുടെ സ്ഥാനത്ത് കർത്താവായിരിക്കുമല്ലോ.
ഈ ചോദ്യം ഉത്തരം എല്ലാം ടോം പറഞ്ഞാ എങ്ങനെയാ പിന്നെ?
ഇതിലേതെങ്കിലും ഒന്നാണ്. അല്ല, ഞാനത് ക്ലിയർ ആക്കാൻ വേണ്ടി, ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ചോദിച്ചതാണ്.
അല്ല, ഇത് നിർത്ത് നിർത്ത്. ഇതെന്ത് മണ്ട ചോദ്യമാണ്.
അതുകൊണ്ട് ഞാനത് നിർത്തുന്നു.
അല്ല, ഈ ചോദ്യം തന്നെ ഈ ചോദ്യം തന്നെ മണ്ടത്തരമല്ലേ ടോമേട്ടാ?
വിട്ടൊരു എന്റെ ഹരിയെ, നിങ്ങൾ എന്തിനാണ് ഇതിനിടയ്ക്ക്,
എന്റെ പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അത് സത്യം. അല്ലേ, പിന്നെ പുസ്തകം വേണം, പിതാവിനെ കുറിച്ച് പുസ്തകം.
എന്റെ ഹരി നിങ്ങൾ എന്തിനാണ് ഇതിന്റെ പുറകെ കിടന്ന് കഷ്ടപ്പെടുന്നത്?
ആ, ശരി ശരി, ഞാൻ വിട്ടു.
ആ, thank you, thank you Hari. അപ്പൊ ഷിബിച്ച, ഞാൻ ചോദിച്ച പിടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. യേശു ക്രിസ്തു പറഞ്ഞ പിതാവ് ആരാണ്? അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഏത് ബുക്കിലാണ്? ബൈബിളിലാണോ അതോ ഏതെങ്കിലും എവിടെയാണ് എഴുതിയേക്കുന്നത്? എഴുതിയിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ആ പിതാവിനെ കുറിച്ച് അറിയാൻ പറ്റുന്നത്? ഒന്ന് പറയാമോ?
പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിനെ പരിചയപ്പെടുത്തുന്ന യേശു ക്രിസ്തുവാണ്. പിന്നെ അത് ആരാണ്? ചില ഓപ്ഷൻസ് ഒക്കെ താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ അതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ ഞാൻ നിർബന്ധിതനാകുകയാണ്. അതുകൊണ്ട് ഞാൻ സഭയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ബൈബിള് പറയുന്നു, സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായ ജീവനുള്ള ദൈവത്തിന്റെ സഭ. ഇങ്ങനെ ഒരു കാര്യം, the foundation and the pillar of the truth, സത്യത്തിന്റെ തൂണും അടിസ്ഥാനവും സഭയാണെന്നാണ് ബൈബിൾ പറയുന്നത്. Foundation and pillar of the truth is the church. Bible ഒരിടത്തും അത് ബൈബിളാന്ന് പറയുന്നില്ല. അപ്പൊ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായ സഭ, ആ സഭയിൽ നിന്നാണ് നാം പഠിക്കുന്നത്. അതുകൊണ്ട് ബൈബിൾ തുടർന്ന് പറയുന്നു, manifold wisdom of God is made known through the church. ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം സഭ മുഖാന്തരം അറിയായി വരുന്നു. അതും സഭയിലൂടെയാണ്. അപ്പൊ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവും സഭയാണ്. ദൈവത്തിന്റെ ബഹുവിധമായ ജ്ഞാനം അറിയായി വരുന്നതും സഭയിലൂടെയാണ്. അപ്പൊ ആ സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ സർവശക്തിയുള്ള പിതാവായി ആകാശത്തിലും ഭൂമിയിലും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഈ പിതാവ് സർവശക്തനും സകലത്തിന്റെയും സൃഷ്ടിതാവുമാണ് എന്ന് വിശ്വാസ പ്രമാണത്തിൽ പറയുന്നു. അപ്പൊ ആരാണോ ദൃശ്യവും അദൃശ്യവുമായ ഈ മഹാപ്രപഞ്ചത്തെ സംവിധാനം ചെയ്ത് സൃഷ്ടിച്ചിരിക്കുന്നത്, ആ സൃഷ്ടിതാവാണ് പിതാവെന്ന് വിശ്വാസ പ്രമാണത്തിൽ നമുക്ക് മനസ്സിലാകുന്നു. പിന്നെ ആ പിതാവിന്റെ നൈസർഗികമായ ഗുണവിശേഷങ്ങളെ ക്രിസ്തു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. യേശു ക്രിസ്തുവിലൂടെ ആ പിതാവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നു. സൽഗുണപൂർണൻ. യേശു കർത്താവിന്റെ പ്രഭാഷണം തുടങ്ങുമ്പോൾ ആദ്യം തന്നെ മലയിലെ പ്രസംഗത്തിൽ പറയുകയാണ്, നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനാണ്, മുഖപക്ഷമില്ലാത്തവൻ, അവൻ ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ മഞ്ഞുമഴയും അയക്കുന്നു. അപ്പൊ നമുക്ക് ഈ തെളിവുകൾ കിട്ടുകയാണ് ആരാണ് പിതാവ്. അപ്പൊ പിതാവ് സർവശക്തനാണ്, സൃഷ്ടിതാവാണ്, മുഖപക്ഷമില്ലാത്തവനാണ്, സൽഗുണപൂർണനാണ്. നമ്മളൊരു പേപ്പറിൽ ഇങ്ങനെ ആ ഗുണഗണങ്ങൾ എഴുതി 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 വെച്ച് കഴിയുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. യാക്കോബ് ശ്ലീഹ പറയുകയാണ്. അപ്പോ അവൻ വെളിച്ചങ്ങളുടെ പിതാവാ. He's the father of lights. And എല്ലാ നല്ല ദാനവും അവനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് പിന്നെ ധാരാളം പോയിന്റ്സ് എഴുതാൻ പറ്റും. അങ്ങനെ എഴുതി വെക്കുന്ന പോയിന്റുകളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കഴിയുമ്പോൾ പിതാവ് ആരാണ് എന്ന് നമുക്കൊരു ബോധ്യം നമുക്ക് കിട്ടുകയാണ്. ഇനി ആ പിതാവ് ആരാണെന്നുള്ള ആ ബോധ്യത്തോടു കൂടെ നമ്മൾ പഴയ നിയമത്തിന്റെ പുറങ്ങളിലൂടെ പോകുമ്പോൾ പിതാവിന്റെ സ്വഭാവവുമായിട്ട് ഒട്ടും യോജിക്കാത്ത മറ്റൊരു എന്റിറ്റിയെയോ പ്രവർത്തന രീതികളെയോ ശൈലികളെയോ സമ്പ്രദായങ്ങളെയോ കാണുമ്പോൾ നമ്മൾ അതിനെ നിരാകരിക്കുക, അത് സ്വാഭാവികമായിട്ട് നമ്മളത് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഒരു അളവ് കോല് പിടിക്കുകയാണ്. ഒരു വീട് പണിയുമ്പോൾ മുഴക്കോല് വെച്ചിട്ടാണ് കട്ട കെട്ടുന്ന. പഴയ കാലത്ത് തൂക്കട്ട പിടിക്കും, സ്ട്രെയിറ്റ് അല്ലാത്തത് അടിച്ച് സ്ട്രെയിറ്റ് ആക്കും, കൃത്യം നേരെയാക്കുക. പിന്നെ മുഴക്കോല് പിടിക്കും. അപ്പൊ ഞാൻ നിന്റെ മധ്യ ഒരു തൂക്കേട്ട പിടിച്ചിരിക്കും, ആമോസ് പ്രവാചകൻ പറയുകയാണ്, ഞാൻ നിന്റെ മധ്യ ഒരു തൂക്കേട്ട പിടിച്ചിരിക്കുന്നു. അപ്പൊ ബൈബിളിൽ ദൈവം സ്നേഹമാകുന്നു ഒരു പ്രസ്താവനയാണ്. അപ്പൊ വെളിപ്പാട് പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ നിന്ന് ഒരാണി അടിച്ചിട്ട്, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ ഒരു ആണി അടിച്ചിട്ട്, ആ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നിന്ന് വെളിപ്പാട് 22-ലേക്ക് ഒരു ചരട് വലിച്ചു കെട്ടിട്ട് ആ ചരടിൽ മുഴുവൻ police line do not cross എന്ന് ഈ ക്രൈം സീനിലൊക്കെ വലിച്ചു കെട്ടുന്ന റിബൺ പോലെ ബൈബിളിലോട്ട് വലിച്ചു കെട്ടിട്ട് അത് മുഴുവൻ God is love, God is love, God is love, God is love, God is love എന്ന് തൂക്കുക. തൂക്കി കഴിഞ്ഞിട്ട് അതിനപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടോ അതാണ് ബെഞ്ച് മാർക്ക്, അതിനപ്പുറത്ത് പോകരുത്. അപ്പൊ ദൈവം സ്നേഹമാകുന്നു എന്ന ഈ സ്റ്റേറ്റ്മെന്റിൽ യോജിക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പുറത്തും യോജിക്കാത്ത കാര്യങ്ങളെല്ലാം അപ്പുറത്തും വരും. അവിടെയാണ് അതിങ്ങനെ ഈ മുഴക്കോൽ വെച്ചിട്ട് തേച്ച് കഴിയുമ്പോൾ നമ്മൾ തൂക്കുന്നത് പോലെ തൂത്ത് ക്ലീൻ ആക്കുന്നത്. അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് ദൈവം സ്നേഹമാകുന്നു. അതാണ് പാരാമീറ്റർ, അതാണ് സ്റ്റാൻഡേർഡ്, അതാണ് ക്രൈറ്റീരിയ. ആ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ദൈവത്തെ വെളിപ്പെടുത്തുന്നത് പുത്രനാണ്. അവന്റെ മാർവോട് ചാരിയിരുന്ന യോഹന്നാൻ ശ്ലീഹയാണ് പറയുന്നത് ഗോഡ് is love, ദൈവം സ്നേഹമാകുന്നു. ദൈവം സ്നേഹമാകുന്നു എന്ന ആ അളവുകോലിൽ നിന്ന് ആ പിതാവായ ദൈവം ആരാണ്? സ്നേഹമാണ്, അനന്ത സ്നേഹമാണ്, നിത്യസ്നേഹമാണ്. Infinite love and everlasting love, and that love is eternal. അപ്പൊ ഞാൻ നിന്നെ നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന് കിട്ടുന്ന വെളിപ്പാടാണ് 31-ാം അധ്യായം. അപ്പൊ നിത്യസ്നേഹമാണ് ആ ഇറ്റേണൽ ലവ്. ആ ഇറ്റേണൽ ലവ് എന്താണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് പറയുന്നു, ഉലക സ്ഥാപനത്തിന് മുമ്പ് നീ എന്നെ സ്നേഹിച്ച സ്നേഹം. അപ്പൊ ഈ സ്നേഹം എന്ന് തുടങ്ങിയതാണ്? യേശുക്രിസ്തു ഭൂമി വന്നു കഴിഞ്ഞോ, കുരിശിൽ മരിച്ചു കഴിഞ്ഞോ തുടങ്ങിയ സ്നേഹമല്ല. എന്നേക്കും ദൈവം സ്നേഹമാകുന്നു. ആ ദൈവത്തിന് മാറ്റമില്ല. അപ്പൊ ഈ ദൈവം പണ്ട് ക്രൂരനായിരുന്നു, പിന്നീട് സ്വഭാവം മാറി മാനസാന്തരപ്പെട്ടാണെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല എന്ന് യാക്കൂസ്ലിയ പറയുന്നു. ദൈവത്തിന് മാറ്റം ഉണ്ടാകാൻ പാടില്ല. God is immutable. Mutable ആകുമ്പോൾ ദൈവമാകാൻ പാടില്ല, കാരണം ഗോഡ് is eternal. അപ്പൊ ഇറ്റേണൽ ആയിട്ട് നിൽക്കുന്ന ദൈവം ഇമ്മ്യൂട്ടബിൾ ആണ്. ആ ഇമ്മ്യൂട്ടബിൾ ആയ ദൈവം ആരാണെന്ന് യേശുക്രിസ്തുവിന്റെ പ്രബോധനത്തിലൂടെ നമുക്ക് മനസ്സിലായി. സഭ നമ്മളെ പഠിപ്പിച്ചു, വിശ്വാസ പ്രമാണം തന്നു. അതുകൊണ്ടാണ് വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട അതിപരിശുദ്ധ വിശ്വാസം എന്ന് യൂദാ തന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. ആ അതിപരിശുദ്ധമായ വിശ്വാസത്തെ ആധാരമാക്കി വേണം നിൽക്കാൻ. ആ വിശ്വാസത്തെ ആധാരമാക്കിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ വിശ്വാസത്തെ ആധാരമാക്കി നിൽക്കുമ്പോൾ മറ്റു പലതും എന്ത് ചെയ്തു പോകും? ഈ തൂക്കട്ടയും മുഴക്കോലും ഞങ്ങൾ വെച്ച് കഴിയുമ്പോൾ പലതും തട്ടിപ്പോവും. അപ്പൊ അതിനകത്ത് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതൊരു ചാതുര്യമുള്ള ഗൃഹനിർമ്മാണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ ഗൃഹനിർമ്മാണം, ഞാൻ ജ്ഞാനമുള്ള പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. അപ്പൊ ആ അടിസ്ഥാനത്തിന്മേൽ പണിയുന്നു. അപ്പൊ അപ്പോസ്തലികമായ അടിസ്ഥാനം യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്, സഭാപിതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ചു തന്നത് ഒരിക്കലായിട്ട് ആ പിതാവാണ് സകലത്തിന്റെയും സൃഷ്ടിതാവായിരിക്കുന്ന ദൈവം, സർവശക്തനായ അത്യുന്നതനായ ദൈവം. ആ ദൈവത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട് പഴയ നിയമത്തിൽ. പക്ഷെ ആ ദൈവത്തിന്റെ പേരിലുള്ള തിന്മയുടെ പ്രവർത്തികൾ, ധാർമ്മികതയ്ക്ക് ചേരാത്ത പ്രവർത്തികൾ ആ ദൈവത്തിന്റെ മേൽ ചാർത്തി കൊടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അവർ മനസ്സിലാക്കിയ ദൈവമല്ല യഥാർത്ഥ ദൈവം. മറിച്ച് യഥാർത്ഥ ദൈവം അതിനൊക്കെ എത്രയോ ഉയരത്തിലാണ്, അതിൽ നിന്നൊക്കെ വേറിട്ടതാണ് എന്നാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ ഒരു റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സാധാരണ വർക്ക് ചെയ്യുന്ന കണ്ടീഷനിലുള്ള ഒരു തലച്ചോറുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ് ഞങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ അതിനെ ദുർഗ്രഹമാക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്തോ ഭയങ്കര കുഴപ്പം പറഞ്ഞു, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞ് ഇത്രയും കാര്യം പറഞ്ഞിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ I am helpless. നീതി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല.